കൊച്ചിയിൽ പറക്കാം വെറും 3999 രൂപയ്ക്ക്. helicopter യാത്ര മെട്രോ നഗരമായ കൊച്ചിയിലും എത്തി. നഗരത്തിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് മാത്രമല്ല നഗരവാസികൾക്കും ആകാശപ്പറക്കൽ ആസ്വദിക്കാം. കലൂരിലെ ജവഹർലാൽ നെഹ്റു ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലെ ഹെലിപാഡിൽ നിന്നും പറന്നുയരുന്ന helicopter അറബിക്കടലിന്റെ റാണിയായ കൊച്ചിയെ വലം വെച്ച് തിരിച്ചെത്തുന്നു. ദൃശ്യങ്ങളിലേക്ക്.
ഇത് കൊച്ചിയിൽ നമ്മളുടെ നാലാമത്തെ റൈഡാണ് ഇപ്പം. അപ്പോൾ ഇതിനു മുമ്പ് 3 പ്രാവശ്യം ചെയ്തത് സക്സസ്ഫുള്ളായിരുന്നു. നമുക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റി. ഓരോ പ്രാവശ്യവും റൈഡ് കഴിയുമ്പോൾ വൈകുന്നേരം ഒരു 5:30-ക്ക് മുമ്പ് നിർത്തണമെന്നുണ്ട്. ആ നിർത്തുന്ന സമയത്ത് ഒരു 15-ഓ 20-ഓ പേര് തിരിച്ചു പോകുന്നുണ്ട്. അത്രയും നമുക്ക് സക്സസ്ഫുള്ളായിട്ടുണ്ട്. അത് വയനാട്ടിൽ നിന്ന് കണ്ണൂരിൽ നിന്നൊക്കെ ആൾക്കാർ വന്നു തുടങ്ങിയിട്ടുണ്ട് ഇവിടെ. അപ്പം എല്ലാവർക്കും kochi കാണാൻ ഭയങ്കര ഇഷ്ടം ഹെലികോപ്റ്ററിൽ. അതുകൊണ്ട് ഞങ്ങളിത് ഇനിയും തുടരുകയാണ്. അതിപ്പോൾ GCDA ഒക്കെ നന്നായിട്ട് ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് GCDA ചെയർമാനായിട്ട് ഇപ്പോൾ ചാർജ് എടുത്ത ചന്ദ്രൻപിള്ള സഖാവ്, അദ്ദേഹമൊക്കെ ഞങ്ങൾക്ക് വേണ്ടി നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഗവൺമെൻറ്റിൻ്റെ ഒത്തിരി പേര് ഞങ്ങളോട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ചെയ്യാനുള്ള എനർജി കൂടി. അപ്പോൾ ഞാനിത് എല്ലാ സാറ്റർഡേ സൺഡേ അല്ലെങ്കിൽ ഹോളിഡേയ്സ്, ഓണം, വിഷു അങ്ങനെയുള്ള ദിവസങ്ങളിൽ ചെയ്താലത് ഓടുന്നുണ്ട്, ധൈര്യം വന്നിട്ടുണ്ട്.
ഓണ ഹോളിഡേയ്സിൽ
ഇപ്പോൾ ഫുൾ ഇതിനിപ്പോൾ ഹെലിപ്പാഡ് ഗ്രൗണ്ടിൽ പേരായി കഴിഞ്ഞു. ഇവിടെ ഓൾറെഡി കലൂർ സ്റ്റേഡിയത്തിൽ പുതിയ പേര് വന്നു.
വന്ന് ആയിട്ടുണ്ട്.
ഇപ്പോൾ അവിടെ GCD അന്വേഷിച്ച ഹെലിപ്പാഡ് ഗ്രൗണ്ട് എന്ന് പറഞ്ഞ ഇതാണ്. ഇപ്പോൾ അങ്ങനെ ഗ്രൗണ്ട് ഒരു സെറ്റായിട്ടുണ്ട്.